വന്യർ ഖലീഫ പൊൻതാരം അബൂബക്കർ അബൂ ഖുഹാഫ. സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ.
മന്ദാരം മുന്തും ദീനിൻ മന്ദിർ ഖലീഫ പൊൻതാരം അബൂബക്കർ അബൂ ഖുഹാഫ. സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ.
അടുത്ത കളിക്കില്ലേ? എല്ലാരും കുലുങ്ങി കളിക്കാൻ പാടട്ടോ, നിങ്ങൾ കുലുങ്ങണില്ല.
മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിലും നന്മയുണർന്നു.
മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിലും നന്മയുണർന്നു. മന്ദാരം മുന്തും ദീനിൻ വന്ദ്യർ ഖലീഫ പൊൻതാരം അബൂബക്കർ അബൂ ഖുഹാഫ. സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ.
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്.
അരുമപ്പുറസൂലെ പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട് ധീരതയാൽ ശത്രു ഭയന്ന് ശക്തിയിലെത്രയോ ഫത്ഹും കൊണ്ട്.
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്.
അരുമപ്പുറസൂലെ പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട് ധീരതയാൽ ശത്രു ഭയന്ന് ശക്തിയിലെത്രയോ ഫത്ഹും കൊണ്ട്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്.